ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലായ Moloose and Vavoose-ലേക്ക് സ്വാഗതം. നമ്മളൊരു ചെറിയ ട്രിപ്പ് പോയതിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ത്രിപ്പരപ്പ് പോയതാണ്. ഞങ്ങൾ ഞങ്ങളൊരു ദിവസം രാവിലെ ഒരു ആറ് മണിയായപ്പോഴത്തേന് ഇറങ്ങി ഒരു സെവൻ തേർട്ടിയൊക്കെ ആയപ്പോൾ തന്നെ അവിടെ എത്തി. പോകുമ്പോൾ തന്നെ ഒരു ക്ഷേത്രമൊക്കെ ഉണ്ട്. കുറച്ച് മുകളിലാണ് പാർക്കിങ്. പാർക്കിംഗ് കഴിഞ്ഞിട്ട് വാട്ടർഫാൾസിലോട്ട് കുറച്ച് നടന്ന് വേണം പോകാനായിട്ട്. നിങ്ങൾ കണ്ടോ ഒരു ബോർഡ് വെച്ചേക്കുന്നത്, പത്ത് രൂപ പാർക്കിംഗ് എൻട്രൻസ് ഫീ, സോറി വാട്ടർഫാൾസിലേക്കുള്ള എൻട്രൻസ് ഫീ എന്ന് പറഞ്ഞിട്ട്. പാർക്കിങ്ങിന് സെപ്പറേറ്റ് ഫീ ഉണ്ട്, അത് നമ്മൾ അവിടെയാണ് കൊടുക്കേണ്ടത്. ഇതടുത്ത് വാട്ടർഫാൾസിലോട്ട് പോകാനായിട്ടുള്ള പേയ്മെൻറ്റാണ് ഇവിടെ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ കുറച്ച് നടന്ന് പാർക്കിങ്ങിൻ്റെ അവിടെ നിന്ന് കുറച്ച് നടന്ന് വേണം വാട്ടർഫാൾസിലോട്ട് പോകാനായിട്ട്. അപ്പോൾ രണ്ട് സൈഡിലും ഒത്തിരി കടകളൊക്കെ ഉണ്ട്. സാധനങ്ങളൊക്കെ നമ്മൾ സാധാരണ ടൂർ പോകുമ്പോൾ മേടിക്കുമല്ലോ, അങ്ങനത്തെ സാധനം. പിന്നെ അവിടെ പോയി കുളിക്കുന്നവർക്ക് മേടിക്കാനായിട്ട് തോർത്തും അങ്ങനെ ബർമുടയും ടീഷർട്ടും അങ്ങനെ ഒത്തിരി സാധനങ്ങളുണ്ട്. ഞങ്ങൾ പോയിട്ട് കുളിച്ചൊന്നുമില്ല, ജസ്റ്റ് പോയി കണ്ടു തിരിച്ചു വന്നു, അത്രേ ഉള്ളൂ. ഞങ്ങൾ മുന്നേ പോയപ്പോൾ കുളിച്ചിട്ടൊക്കെ ഉണ്ട്. ഇപ്പോൾ പോയപ്പോൾ കണ്ടോ വെള്ളമില്ല. മുകളിൽ നിന്ന് കണ്ടപ്പോഴേ മനസ്സിലായി ഒട്ടും വെള്ളമില്ല. സാധാരണ നോർമലി ഭയങ്കര ഫോഴ്സിലാണ് വെള്ളം വരുന്നത്. ഇത്രയും ദൂരെ നിന്നാൽ തന്നെ ആ വെള്ളം ഇങ്ങനെ നമുക്ക് ചെതറി നമ്മുടെ പുറത്ത് തെറിക്കും. പക്ഷേ ഇപ്പം അവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ ഒന്നും കാണുന്നില്ല. ഇത്തിരി വെള്ളം വന്ന് വീഴുന്നതായിട്ട് മാത്രമാണ് കാണുന്നത്. പിന്നെ കുറച്ചധികം താഴോട്ട് നടന്ന് സ്റ്റെപ്പ് ഇറങ്ങി പോകാനായിട്ടുണ്ട്. അപ്പോഴാണ് വാട്ടർഫോൾസിൻ്റെ അടുത്ത് എത്തുന്നത്. രണ്ട് സൈഡിലും ഗാർഡൻ അവരിങ്ങനെ കട്ട് ചെയ്ത് പല ഷേപ്പിലുമൊക്കെ ഗാർഡൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചെടികൾ കട്ട് ചെയ്തൊക്കെ പല ഷേപ്പും ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കുറേ സ്റ്റാച്യൂസ് ഉണ്ട്. അങ്ങനെ പിടിച്ച് പോകാനായിട്ട് കണ്ടോ മുള പോലെ മുള വെച്ചിട്ടുള്ള തടി വെച്ച് ഇങ്ങനെ സൈഡിലിങ്ങനെ കെട്ടി വെച്ചേക്കും. ഇതൊക്കെ നേരിട്ട് കാണുമ്പോൾ നല്ല രസമാണ് കേട്ടോ. വാട്ടർഫോൾസും കാണാൻ പറ്റുന്നുണ്ടല്ലോ. കുറച്ച് നടന്ന് വേണം താഴോട്ട് പോകാനായിട്ട്. കണ്ടോ വെള്ളം വീഴുന്ന, വെള്ളം ഭയങ്കര കുറവാണ്, മുന്നേ ഒന്നും ഇങ്ങനെ അല്ല. പിന്നെ ഈ സൈഡിലായിട്ട് കുട്ടികൾക്കുള്ളൊരു പാർക്കും ഉണ്ട്, ചെറിയൊരു പാർക്കുണ്ട്. പിന്നെ കണ്ടോ ഇല വെട്ടിയിട്ട് ചെടി വെട്ടി ഇങ്ങനെ welcome എന്നൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. പിന്നെ പല പല ഷേപ്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ ഒത്തിരി പേര് അവിടെ നിന്ന് കുളിക്കുന്നുണ്ട്, കാണുന്നുണ്ടോ വെള്ളച്ചാട്ടത്തിൻ്റെ ഇടയിൽ. ഞങ്ങൾ കുളിച്ചൊന്നുമില്ല. അവിടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായിട്ടുള്ള റൂമൊക്കെ ഉണ്ട്. കുളിച്ചിട്ട് വേണമെങ്കിൽ പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്യാം അങ്ങനെയൊക്കെ. ഞങ്ങൾ പിന്നെ ആദ്യമേ തീരുമാനിച്ചതാണ്, കാരണം കുട്ടികളെ കൊണ്ടുപോയിട്ട് കുളിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വെള്ളമൊക്കെ മാറി കുളിച്ച് എന്തെങ്കിലും അസുഖമൊക്കെ വന്നാൽ പിന്നെ അത് ബുദ്ധിമുട്ടല്ല. അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും കുളിക്കുന്നില്ല എന്ന് നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് പോയി കുറേ ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസ് എടുത്തു. എന്നിട്ട് ഞങ്ങൾ വെയിൽ വരുന്നതിന് മുന്നേ തന്നെ അവിടെ നിന്ന് പോയി. കാരണം വെയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ നല്ല രാവിലെ പോയത് തന്നെ അതുകൊണ്ടാണ്. വെയിൽ വന്നാൽ പിന്നെ ബുദ്ധിമുട്ടായിരിക്കും നമുക്കറിയാം. അതുകൊണ്ടാണ് രാവിലെ തന്നെ പോയത്. കണ്ടോ വെള്ളക്കെട്ട്, വെള്ളച്ചാട്ടം ഇങ്ങനെ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് താഴോട്ട് പോകുമ്പോഴത്തേനുമാണ് ഒരു കൽമണ്ഡപം കാണുന്നുണ്ടോ ദൂരോട്ട്. ഒത്തിരി സിനിമകളിലൊക്കെ വന്നിട്ടുള്ള കൽമണ്ഡപമാണ്. നമ്മൾ പല സിനിമകളിലും കാലാപാനി സിനിമയിലൊക്കെ പ്രധാനമായിട്ട് എനിക്കിപ്പോൾ കണ്ടിട്ട് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നതാണ് കേട്ടോ. കാലാപാനി സിനിമയിലൊക്കെ ഇതല്ല, ഞങ്ങളിനി ബോട്ടിങ്ങിൽ നിന്ന് പോകുന്നൊരു സ്ഥലമുണ്ട് അവിടെ, ആ സിനിമയിലൊക്കെ വന്നതായിട്ട് എനിക്കറിയാം. പാട്ടിൻ്റെ സീനിലൊക്കെ ഒത്തിരി ഉള്ളതായിട്ട് ഈ കൽമണ്ഡപമൊക്കെ ഇങ്ങനെ വന്നിട്ടുള്ളതാണ്.
താഴെ ചെറിയൊരു വെള്ളക്കെട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഈ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വിമ്മിങ് പൂളാണേ. പക്ഷേ ഇപ്പോൾ അതിൽ വെള്ളമൊന്നുമില്ല. ഇപ്പോൾ അവരെന്തോ മെയിൻ്റനൻസ് വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുവാണ്. പിന്നെ അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് ചെറിയ കുട്ടികൾക്കുള്ള സ്വിമ്മിങ് പൂളാന്ന് പറഞ്ഞാൽ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ മൊത്തത്തിൽ വെള്ളം കുറവാണ്, അവരിപ്പോൾ അതിൻ്റെ മെയിൻ്റനൻസ് വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുവാണ്. പിന്നെ കാണുന്നില്ലേ, വെള്ളച്ചാട്ടത്തിലാണെങ്കിലും ഭയങ്കര വെള്ളം കുറവ്. പക്ഷേ ഒത്തിരി ആൾക്കാർ കുളിക്കാനുണ്ട് കേട്ടോ. ഈ ഒരു ചൂട് സമയത്ത് ആ തണുത്ത വെള്ളം നമ്മുടെ പുറത്ത് വീഴുമ്പോൾ ഒരാശ്വാസം കിട്ടുമല്ലോ. അതുകൊണ്ട് ഒത്തിരി പേര് കുളിക്കാനുണ്ട്. പിന്നെ കണ്ടോ, ഒരു കടുവയുടെ സ്റ്റാച്ചു ഉണ്ടാക്കി വെച്ചത്. രണ്ട് കടുവ, ഒരെണ്ണം ഇങ്ങനെ കിടക്കുന്നു, ഒരെണ്ണം ഇരിക്കുന്നു. അങ്ങനെ രണ്ട് സ്റ്റാച്ചു ആ ഒരു കല്ലിൻ്റെ പുറത്തുണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളമൊക്കെ വറ്റിയോണ്ട് തന്നെ ചെറിയൊരു വെള്ളക്കെട്ട് പോലെ ഉള്ളൂ. പിന്നെ ഈ കൽമണ്ഡപം കണ്ടോ, കണ്ടപ്പോൾ എനിക്കൊരു പ്രത്യേകത തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ തൂണിൽ ഓരോ തൂണിലും ഓരോ ഷേപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് പിന്നെ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുമില്ല. കണ്ടോ, ചതുരം, റോംബസ്, അങ്ങനെ അങ്ങനെ പല ഷേപ്പ്. മുകളിലും താഴെ രണ്ട് ഷേപ്പാണ്. പക്ഷേ അത് പിന്നെ റിപ്പീറ്റ് ചെയ്ത് വേറൊരു തൂണിലും അതുപോലെ വന്നിട്ടില്ല. അതെനിക്കൊരു പ്രത്യേകതയായിട്ട് തോന്നി. അപ്പോൾ നിങ്ങളെ കൂടെ കാണിക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് അതിനൊരു വീഡിയോ എടുത്തത്. കണ്ടോ ഈ ഷേപ്പ്. പിന്നെ ഈ ഷേപ്പ് വേറൊരു തൂണിൽ, അതേ കൽമണ്ഡപത്തിൻ്റെ വേറെ തൂണിൽ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടില്ല. ഇത് നമ്മൾ പല സിനിമകളിലും ഡാൻസ് സീനിലൊക്കെ കണ്ടിട്ടുള്ള കൽമണ്ഡപമായിരിക്കും. നമുക്കിപ്പോൾ കാണുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരത്തില്ല. എന്നാലും പല സിനിമകളിലും, പണ്ടത്തെ സിനിമകളിൽ കൂടുതൽ, ഇപ്പോഴത്തെ സിനിമകളിൽ കുറവായിരിക്കും. പണ്ടത്തെ സിനിമകളിൽ ഒത്തിരി സിനിമകളിൽ വന്നിട്ടുള്ളൊരു കൽമണ്ഡപമാണ്. എന്നിട്ട് അതിൻ്റെ താഴെ കാണുന്നുണ്ടോ, വെള്ളക്കെട്ടാണ് താഴെ. അവിടെ ഇങ്ങനെ മുള വെച്ച് കെട്ടി വെച്ചിട്ടുണ്ട് അങ്ങോട്ട് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അപ്പുറത്താണ് ഒരു പാർക്കുള്ള, കുട്ടികളുടെ ചെറിയൊരു പാർക്കുണ്ട്. കണ്ടോ, ഒരു മുതലയുടെയൊക്കെ ഷേപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, സ്റ്റാച്ചു ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മോളവിടെ പോയി നിന്ന് സെൽഫി എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് താഴോട്ട് പോയിട്ട്. ഞാൻ പിന്നെ താഴോട്ട് പോയില്ല, മോളിൽ തന്നെ നിൽക്കുമായിരുന്നു. മോൾ പോയി കുറേ ഫോട്ടോസും സെൽഫിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ ഭയങ്കര കുറവാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ തിരിച്ച് പോവാണ്. തിരിച്ച് പോകുമ്പോഴത്തേനും കണ്ടോ, ഒരു ആനയുടെ വായിക്കൂടെ ഇങ്ങനെ വരുന്ന രീതിയിൽ സ്ലൈഡ് ഉണ്ടാക്കി വെച്ചേക്കുന്നു. പിന്നെ ഇതൊക്കെ സ്റ്റാച്ചു ആണ്. ആ ചെടികളുടെ ഇടയിൽ കുറേ സ്റ്റാച്ചു ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആൾക്കാർ തിരക്കുണ്ട് കേട്ടോ. എന്നാലും ഇപ്പോൾ വെക്കേഷൻ ടൈം കൂടെ അല്ലേ, അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട് രാവിലെ ആയിരുന്നിട്ട് കൂടി. അതിന് ഞങ്ങളടുത്ത് ബോട്ടിൽ കയറാൻ വേണ്ടി ബോട്ട് ക്ലബ്ബിലോട്ട് പോവാണ്. അത് കഴിഞ്ഞ് കുറച്ച് നടന്നിപ്പുറത്ത് വന്നിട്ട് കുറേ അധികം നടക്കാനുണ്ട്. എനിക്ക് തോന്നുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും ഏകദേശം ഒരു കിലോമീറ്റർ വരുമായിരിക്കും പാർക്കിങ്ങിൻ്റെ സ്ഥലത്ത് നിന്ന് ഈ ബോട്ട് ക്ലബ്ബിലോട്ട് പോകാനായിട്ട്. കുറച്ചധികം നടന്ന് പോയിട്ട് പിന്നെ ഒരു പാലമൊക്കെ കയറി വേണം ബോട്ട് ക്ലബ്ബിൻ്റെ അടുത്തോട്ട് എത്താനായിട്ട്. കണ്ടോ, ആ റോഡിങ്ങനെ നടന്ന് വന്ന് പിന്നീട് സ്റ്റെപ്പ് കയറി ഇനി അങ്ങോട്ട് പാലമാണ്. പാലം കൂടെ കഴിഞ്ഞ് വേണം നമ്മൾ ബോട്ട് ക്ലബ്ബിലെത്തുന്നത്. ബോട്ട് ക്ലബ്ബിലെത്തുന്നതിന് മുന്നേ ആയിട്ട് ചെറിയൊരു പാർക്കുണ്ട്, കുട്ടികളുടെ ഒരു പാർക്കുണ്ട്. പാർക്ക് കഴിഞ്ഞിട്ടാണ് ബോട്ട് ക്ലബ്ബ് വരുന്നത്. നമ്മളിപ്പോൾ അങ്ങോട്ട് നടക്കുന്നതേ ഉള്ളൂ. കാണുന്നുണ്ട്, ഇത്രയും ദൂരം പാലത്തിൽ കൂടെ ഇങ്ങനെ നടക്കാനുണ്ട്. ഈ രണ്ട് സൈഡിലും കല്ലും ഇങ്ങനെ വെള്ളക്കെട്ടുമൊക്കെയാണ്. ഒത്തിരി പാട്ടുകളിലൊക്കെ വന്നിട്ടുള്ളൊരു സീനായിരിക്കും, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇപ്പോഴും ആ ചൂട് സമയമായതുകൊണ്ട് തന്നെ ആൾക്കാർ ഒത്തിരി ടൂറിസ്റ്റുകളും വന്ന് കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ആ വെള്ളക്കെട്ടിൽ വന്ന്.
കാണാൻ പറ്റുന്നുണ്ടായിരിക്കുമല്ലോ. കണ്ടോ, വെള്ളമൊക്കെ വരുന്നത്. ഇവിടെയൊക്കെ നല്ല ഫോഴ്സിൽ വെള്ളം വന്നുകൊണ്ടിരുന്നതാണ്. അപ്പോൾ വെള്ളം ചെറിയ ചെറിയ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന അത്രേ ഉള്ളൂ. കാര്യം ഒത്തിരി പേര് കുളിക്കുന്നുണ്ട്. കൂടുതലും ടൂറിസ്റ്റാണ് കേട്ടോ അവിടെ കുളിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇങ്ങനെ നടന്നു പോകുമ്പോൾ രണ്ട് സൈഡിലും നല്ല സീനറിയാണ്. നമുക്ക് നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. എല്ലാവരും പറ്റുവാണെങ്കിൽ പോയി കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. നല്ല രസമാണ് കാണാനായിട്ട്. ഇങ്ങനെ നടന്ന് ഒത്തിരി നടന്ന് പോയിട്ടാണ് അടുത്ത ബോട്ട് ക്ലബ്ബ് വരുന്നത്. അതിന് മുന്നേ ആയിട്ടാണ് ഒരു പാർക്കുള്ളത്. ആ പാർക്കിൽ കുറേ മൃഗങ്ങളുടെ സ്റ്റാച്ചു ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, വെള്ളമൊന്നുമില്ല. വെള്ളം ഇങ്ങനെ കുറച്ച് തുള്ളി വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന പോലെ ഉണ്ട്. അത്രയ്ക്കും വെള്ളം കുറവാണ്. കണ്ടോ, നമ്മൾ ആ ഒരു വെള്ളക്കെട്ടിലാണ് ബോട്ടിങ് നടത്തുന്നത്. ദൂരെ ബോട്ട് കാണുന്നത് കണ്ടോ. നമ്മളിവിടെ നിന്ന് ഇങ്ങനെ പാലം കയറി നടന്ന് അപ്പുറത്ത് പോകുമ്പോഴത്തേന് ഒരു പാർക്കുണ്ട്. പാർക്ക് കഴിഞ്ഞിട്ടാണ് ബോട്ട് ക്ലബ്ബ് വരുന്നത്. കണ്ടോ, ഒരു കയറ് കെട്ടിയേക്കുന്നത് കണ്ടില്ലേ. ഇത് കണ്ടോ, ഒരു ഏറുമാടമാണേ. ഇതിങ്ങനെ മരം ഉണ്ടാക്കി അതിലിങ്ങനെ ഏറുമാടം പോലെ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. പക്ഷെ പാർക്കിലൊക്കെ ആൾ കുറവായിരുന്നു. എന്നാൽ വാട്ടർഫോൾസിൽ നല്ല ആളുണ്ടായിരുന്നു. നമ്മളിപ്പോൾ പാർക്കിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. കണ്ടോ, ഒരു രൂപം, അലിഗേറ്ററിൻ്റെയൊക്കെ രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കണ്ടോ, ബോട്ട് ക്ലബ്ബ് എന്ന് പറഞ്ഞ്, ബോട്ടിങ്, സോറി ബോട്ട് ക്ലബ്ബല്ല, ബോട്ടിംഗ് എന്ന് പറഞ്ഞ് ആരോ കൊടുത്തിട്ടുണ്ട്. അതിന് ജിറാഫൊക്കെ ഉണ്ട് കേട്ടോ. ഈ പാർക്കിൽ ജിറാഫിൻ്റെയൊക്കെ സ്റ്റാച്ചു ഉണ്ടായിരുന്നു. നമുക്കിവിടെ ഇരിക്കുകയൊക്കെ ചെയ്യാൻ കുറേ ബെഞ്ച് പോലെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുട്ടികൾ കുറച്ച് പേരൊക്കെ അവിടെ വന്ന് കളിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ കളിക്കാനൊന്നും കയറില്ല. കാരണം കളിക്കാനൊക്കെ കയറി കഴിഞ്ഞാൽ വെയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ബോട്ടിങ് പോകാൻ ഭയങ്കര വെയിലായിരിക്കും. ഇതാണ് ബോട്ട് ക്ലബ്ബ്. ഓരോരുത്തരായിട്ട് കയറാൻ വേണ്ടി ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അപ്പോൾ ഞങ്ങൾ വള്ളത്തിലായിരുന്നു കയറിയത്. അപ്പോൾ പെഡൽ ബോട്ടും അവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ സെലക്ട് ചെയ്ത വള്ളമായിരുന്നു. അപ്പോൾ ആകുമ്പോൾ തുഴയാനായിട്ട് ആളിനെ അവർ തന്നെ വിട്ട് തരും. അപ്പോൾ നമുക്ക് പിന്നെ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, വെറുതെ ഇരുന്നാൽ മതിയല്ലോ. പെഡൽ ബോട്ടാണെങ്കിൽ പിന്നെ നമ്മൾ തന്നെ ചവിട്ടുകയൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ എല്ലാവർക്കും ഒരുമിച്ച് പെഡൽ ബോട്ടിൽ കയറാനും പറ്റത്തില്ലല്ലോ, രണ്ട് പേർക്കേ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ബോട്ടായിരുന്നു സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങൾ മുന്നേയും തൃപ്പരപ്പിൽ വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ ബോട്ടിംഗ് ഉള്ളതായിട്ട് അന്ന് അറിയത്തില്ല. പക്ഷേ ഇന്ന് തിരക്കിയപ്പോൾ ഇങ്ങനെ പറഞ്ഞായിരുന്നു. അങ്ങനെയാണ് കയറിയത്. ഓരോരുത്തരായിട്ട് കയറുന്നുണ്ട്. നല്ലൊരു രസമായിരുന്നു ബോട്ടിങ്ങൊക്കെ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ അവരുടെ സന്തോഷമാണല്ലോ നമ്മൾ നോക്കാനായിട്ടുള്ളത്. ഓരോരുത്തരായിട്ട് ബോട്ടിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞാനായിരുന്നു ഏറ്റവും ലാസ്റ്റ് കയറിയത്. എല്ലാവരും കയറി കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റായിരുന്നു ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു. ഇവിടെ വള്ളം തുഴയുന്ന ആളാണ് കേട്ടോ ബാക്കി ഇരുന്ന് വള്ളം തുഴഞ്ഞുകൊണ്ടിരിക്കുന്നത്. നല്ല കോപ്പറേറ്റീവായിട്ടുള്ളൊരു പയ്യനായിരുന്നു അത്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കൂടെ ഉള്ളവരെല്ലാവരും നല്ലതായിരിക്കുമ്പോഴാണ് നമുക്ക് ആ ജേണി എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു യാത്രയായിരുന്നു ബോട്ടിലുണ്ടായിരുന്നത്. നല്ല സീനറീസൊക്കെ ആയിരുന്നു രണ്ട് സൈഡും.
രാവിലെ ആയതുകൊണ്ട് തന്നെ വെയിലും ഇല്ലായിരുന്നു, അല്ലെങ്കിൽ പിന്നെ ഭയങ്കര വെയിലായിരുന്നു. കാണാൻ പറ്റുന്നുണ്ടോ ദൂരോട്ട് രണ്ട് സൈഡും തെങ്ങും നല്ല സീനറി ആയിരുന്നു. അരമണിക്കൂർ സമയമാണ് കേട്ടോ ബോട്ടിംഗ് ഉള്ളത്. അത് കഴിഞ്ഞിട്ട് തിരിച്ചു കൊണ്ടുവരും. ആ ഒരു കയറ് രണ്ട് സൈഡും കയറ് കെട്ടിയിട്ടുണ്ട്, അതുവരെയാണ് കൊണ്ടുപോകുന്നത്. അത്രയും ദൂരം കൊണ്ടുപോയിട്ട് പിന്നെ അവർ തിരിച്ചു കൊണ്ടാക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, വെയിൽ അത്ര ആയിട്ടില്ല, ചെറിയൊരു വെയിൽ, പക്ഷെ എന്നാലും നല്ല സുഖമുള്ള സമയമായിരുന്നു ഈ ഒരു സമയത്ത് ബോട്ടിങ്ങിന്. കണ്ടോ, ദൂരെ ഒരു പെഡൽ ബോട്ട്, രണ്ടുപേരും ഒരു പെഡൽ ബോട്ടായിട്ട് നമുക്ക് നമ്മൾ ഇങ്ങ് ദൂരെയാണ് നിൽക്കുന്നത്, ചെറുതായിട്ടേ അപ്പോൾ അവരെ കാണാൻ പറ്റുന്നുള്ളൂ. അതിന് കുറച്ച് സമയം ഒരു മരമുണ്ട്, മരത്തിൻ്റെ കണ്ടോ തണലിൽ കൊണ്ട് കുറച്ച് സമയം ഇട്ടിട്ടുണ്ട്. അത് നല്ല രസമായിരുന്നു, നല്ലൊരു തണുത്ത ഫീലായിരുന്നു. നമുക്ക് കുറേ സമയം അവിടെ കുറച്ച് സമയം നമുക്കിങ്ങനെ ഫോട്ടോയൊക്കെ എടുക്കാനൊക്കെ വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് സമയം ഇങ്ങനെ നിർത്തിയിട്ടുണ്ടായിരുന്നു. നല്ലൊരു ഫീലായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. Okay, thank you.